ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കടലും തിരയും തീരവുമെല്ലാം നമ്മുടെ ഓർമ്മകൾക്ക് ഓളം കൂട്ടുമ്പോൾ നീണ്ട സമയം ആ കടൽക്കരയിലായിരിക്കാൻ നമുക്ക് കഴിയും. ആ ഓർമ്മകൾ ചില കാഴ്ചകളിലേക്കും ഉൾക്കാഴ്ചകളിലേക്കും നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ചിലപ്പോൾ ആ കടലും സായാഹ്നവും നമുക്ക് വഴിവിളക്കാകാറുമുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനത്തിൽ യേശുവിന്റെ വിളി ലഭിക്കുന്ന കുറെ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് തന്റെ കൂടെയായിരിക്കാൻ വിളിച്ചത് കഴിവും പ്രാപ്തിയും ജീവിതാനുഭവം ഉള്ളവരെയല്ല, മറിച്ച് അവിടുത്തെ മനസ്സിനിണങ്ങിയവരെ ആയിരുന്നു. നാം പലവിധ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വിളി സ്വീകരിച്ച് കടന്നു വന്നിട്ടുള്ളവരാണ്. ഇന്നുവരെ നാം എന്തായിരുന്നു എന്നതല്ല, മറിച്ച് ഇനി മുതൽ നാം ആരായിരിക്കണം, എന്തായിരിക്കണം എന്നതാണ് യേശുവിന്റെ വീക്ഷണം. അവിടുത്തെ സ്വരം ശ്രവിക്കാൻ നമ്മുടെ കാതുകൾക്കും ആ സ്നേഹം അനുഭവിക്കാൻ നമ്മുടെ ഹൃദയങ്ങൾക്കും അവിടുത്തെ കാണുവാൻ നമ്മുടെ മിഴികൾക്കും അവിടുത്തെ സ്പർശിക്കുവാൻ നമ്മുടെ കരങ്ങൾക്കും കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും ധന്യമാകും. യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ ഷിമിയോൻ പത്രോസ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, കർത്താവെ, എന്നിൽ നിന്നും അകന്നു പോകണമേ, ഞാൻ പാപിയാണ്. നാം യേശുവിനെ തിരിച്ചറിയുമ്പോൾ നമ്മുടെ കുറവുകൾ നാം മനസ്സിലാക്കും. ദൈവം ആഗ്രഹിച്ച് തൊട്ടനുഗ്രഹിച്ചവരെല്ലാം പുതിയ വ്യക്തികളായി തീരും. ദിവ്യഗുരുവിന്റെ സ്വരം ശ്രവിച്ച് ആഴത്തിലേക്ക് നീക്കി വലിയിറക്കുവാൻ അവിടുത്തെ മുൻപിൽ അല്പസമയം നമുക്ക് മൗനമായിരിക്കാം. ദൈവസ്നേഹത്തിന്റെ സുഗന്ധം നമുക്ക് മനനം ചെയ്തെടുക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.